മകളെ മാപ്പ്, നിന്നെ ധൈര്യമായി ജീവിക്കാൻ പഠിപ്പിക്കാത്തതിന്, അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം നിന്നെ മനസ്സിലാക്കി തരാതിരുന്നതിന്, നിന്നെ കളരിയും കരാട്ടയും പഠിപ്പിക്കാതിരുന്നതിന്, ആത്മധൈര്യം ഉണ്ടാക്കി തരാതിരുന്നതിന്, നിന്നിൽ ദൈവവിശ്വാസം വളർത്തി തരാതിരുന്നതിന്, എല്ലാം എല്ലാം. സൈനും കോസും ടാനും ഒക്കെ പഠിപ്പിക്കുന്നതിന് പകരം ഇതൊക്കെയല്ലേ ഞങ്ങൾ നിന്നെ പഠിപ്പിക്കേണ്ടിയിരുന്നത്? പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊലയ്ക്ക് കൊടുക്കാനുള്ള അവസരം സ്വയം ഉണ്ടാക്കരുത്. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സ്ത്രീധനത്തിൻ്റെ പേരിൽ നടക്കുന്ന ആത്മഹത്യകളും കൊലപാതകങ്ങളും നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. സ്ത്രീധനം ഒന്നും വാങ്ങില്ല അല്ലെങ്കിൽ കൊടുക്കില്ല എന്ന് ആദ്യമേ തന്നെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. വിവാഹമെന്ന ധാരാളിത്തവും ധൂർത്തും അവസാനിപ്പിക്കാൻ ഓരോ അച്ഛനമ്മമാരും ആത്മാർത്ഥമായി വിചാരിച്ചാൽ നടക്കും. മകളെ കല്യാണം കഴിച്ച വീട്ടിൽ ഇടയ്ക്കിടെ മാസത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായി പോവുകയും പറ്റിയാൽ അവിടെ 1-2 ദിവസം താമസിക്കുകയും ചെയ്യണം. അത് അച്ഛനമ്മമാർ തന്നെ വേണമെന്നില്ല, സഹോദരനോ സഹോദരിയോ അമ്മാവന്മാരോ ഒക്കെ ആകാം. മകൾ പറയാത്ത പല കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മകൾ സേഫാണെന്ന് നിങ്ങൾക്കുറപ്പാകുന്നവരെ നിങ്ങൾ ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള സന്ദർശനത്തിന് അവസരമുണ്ടാക്കേണ്ടതാണ്. ഒരു കള്ളുകുടിയനും ഒരു ധനമോഹിക്കും എറിഞ്ഞുടയ്ക്കാനുള്ളതല്ല നമ്മുടെ മകളുടെ ജീവിതം. ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന നിമിഷം, അല്ലെങ്കിൽ ആദ്യത്തെ ദേഹോപദ്രവം ഏൽക്കുന്ന ദിവസം ആ വീട് വിട്ടു പോരാനുള്ള ധൈര്യം പെൺകുട്ടികൾക്ക് കൊടുക്കണം. സ്വന്തം കാലിൽ അന്തസ്സായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം നിങ്ങൾ അവൾക്ക് കൊടുക്കണം. അതായിരിക്കണം അവളുടെ സ്ത്രീധനം. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ജോലി നേടാനോ അല്ലെങ്കിൽ ഒരു തൊഴിൽ ചെയ്യാനോ ചെയ്യിപ്പിക്കാനുള്ള അവസരം അവർക്ക് നിങ്ങൾ കൊടുക്കണം. ബന്ധുക്കാരും നാട്ടുകാരും കൂട്ടുകാരും എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവർ എന്തോ വിചാരിച്ചോട്ടെ, നഷ്ടം സംഭവിക്കുമ്പോൾ അത് നമുക്ക് മാത്രമാണ്. മക്കൾ നഷ്ടപ്പെട്ട അച്ഛനമ്മമാരുടെ ദുഃഖം അവരുടെ ജീവിതാവസാനം വരെ ഉണ്ടാകും. നീറി നീറി ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ എൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട്. അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ മറ്റ് ബന്ധുക്കളോ മരിച്ചാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ ആ ദുഃഖത്തിന് കുറവ് വരികയും നമ്മൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയും ചെയ്യും. എന്നാൽ മകളുടെ മരണം അത് താങ്ങാവുന്നതിലും അധികമാണ്. അതുപോലെ തന്നെയാണ് കൊലപാതക കുറ്റത്തിനും പ്രേരണാ കുറ്റത്തിനും ജയിലിൽ പോകുന്ന മകൻ്റെ കാര്യവും. ഇതിനെന്താണൊരു പരിഹാരം? കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലയളവിൽ അവരുടെ മാനസികാരോഗ്യം വളർത്തുന്നതിനും ജീവിതത്തെ ഭയപ്പെടാതെ നേരിടാനുള്ള ആത്മവിശ്വാസം നൽകുന്ന പരിശീലനം നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. കളരി, കരാട്ടെ, ജൂഡോ തുടങ്ങിയ സെൽഫ് പ്രൊട്ടക്റ്റിംഗ് അഭ്യാസങ്ങൾ കുട്ടികളെ പരിശീലിപ്പിക്കണം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. ഇതവരിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കും.
മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയവ ഉപയോഗിച്ചാലുണ്ടാവുന്ന ഭവിഷ്യത്തുകളെപ്പറ്റിയും ശാരീരിക ഉപദ്രവം ഏറ്റാലും ഏൽപ്പിച്ചാലും ഉള്ള ശിക്ഷകളെപ്പറ്റിയും കുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ വെച്ച് തന്നെ ബോധവൽക്കരണം നൽകണം. അല്പം പാചകവും ഹൗസ് കീപ്പിങ്ങും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ നൽകണം. എന്തിനും എന്നും അച്ഛനമ്മമാർ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം കുട്ടികളിൽ ഉണ്ടാക്കണം. അതുപോലെ തന്നെ വിശ്വസ്ത കൂട്ടുകാരും സ്വയം അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ തുറന്നു പറയാൻ പറ്റിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കിയെടുക്കണം. സോഷ്യൽ മീഡിയയിലുള്ള ആയിരക്കണക്കിന് വെർച്വൽ ഫ്രണ്ട്സിനേക്കാൾ നമ്മുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ പറ്റിയ രണ്ടോ മൂന്നോ അടുപ്പമുള്ള കൂട്ടുകാർ മാത്രം മതി എല്ലാം തുറന്നു പറയാൻ. ഭാര്യയെ കൺമുന്നിൽ വെച്ച് ശാരീരികമായി ആക്രമിക്കുന്നത് കാണുന്ന നട്ടെല്ലുള്ള ആൺകുട്ടികൾ അത് അച്ഛനമ്മമാരോടായാൽ പോലും തടയണം, ഭാര്യമാരെ സംരക്ഷിക്കണം. സ്ത്രീധനത്തിൻ്റെ പേരിൽ മാത്രമല്ല, എന്തിൻ്റെ പേരിലായാലും ഭാര്യയെ ശാരീരികമായി ഉപദ്രവിക്കുന്ന മകനെയും അതിൽ നിന്ന് തടയാൻ അച്ഛനമ്മമാർക്ക് കഴിയണം. സമൂഹം താലോലിക്കുന്ന ഇത്തരത്തിലുള്ള സാമ്പ്രദായിക രീതികൾക്കെതിരെ നീന്താൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയും വിധം അവരെ വളർത്താൻ തക്ക വിധത്തിലുള്ള പരിശീലന പരിപാടികളിൽ മാതാപിതാക്കൾ നിർബന്ധമായും പങ്കെടുക്കണം. ഒരു ജോലിയാവാതെ കല്യാണം കഴിപ്പിക്കില്ലെന്ന് മാതാപിതാക്കളും സ്വന്തം കാലിൽ നിൽക്കാതെ കല്യാണം കഴിക്കില്ലെന്ന് പെൺകുട്ടികളും തീരുമാനിക്കണം. നമ്മുടെ കാരണവന്മാർ എത്ര ബുദ്ധിശാലികളും ദീർഘവീക്ഷണവും ഉള്ളവരായിരുന്നു എന്ന് ഇപ്പോൾ ആലോചിച്ചു പോവുകയാണ്. മരുമക്കത്തായവും അച്ചി വീട്ടിലെ പൊറുതിയുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. പണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച് അയക്കാറില്ല. പകരം കല്യാണം കഴിഞ്ഞാൽ അവർ അവരുടെ വീട്ടിൽ തന്നെ ഭർത്താവിനൊപ്പം താമസിക്കാറാണ് പതിവ്. കുടുംബ വീട് മിക്കവാറും പെൺകുട്ടികൾക്ക് തന്നെയാണ്. ഇത് പെൺകുട്ടികൾക്ക് നൽകുന്ന ആത്മവിശ്വാസവും ധൈര്യവും വളരെ വലുതാണ്. അവിടെ അമ്മായിയമ്മ പോരില്ല, അച്ഛനമ്മമാർക്ക് വൃദ്ധസദനങ്ങളെ ആശ്രയിക്കേണ്ട കാര്യങ്ങളില്ല, സ്ത്രീധനം ഒന്നും കൊടുക്കേണ്ടതില്ല. ഉള്ള സ്വത്ത് മുതൽ മകളുടെ പേരിൽ തന്നെ അവിടെ കിടക്കും. പിന്നെ അന്ന് മരുമക്കത്തായമായതുകൊണ്ട് ഭർത്താക്കന്മാർക്ക് സ്വത്ത് കിട്ടിയാലും അത് അവരുടെ പെങ്ങന്മാർക്കും അവരുടെ മക്കൾക്കുമാണ്. സ്വത്ത് തനിക്കോ മക്കൾക്കോ കിട്ടാത്തതുകൊണ്ട് സ്വത്തിന് ആർത്തി ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ഇന്നത്തെ കാലത്തെ ഈ സ്ത്രീ പീഡനവും ആത്മഹത്യയും ഒക്കെ നോക്കി താരതമ്യം ചെയ്യുമ്പോൾ ആ പഴയ കാലമായിരുന്നു നല്ലതെന്ന് തോന്നിപ്പോകുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ വേരാഴ്ത്തിയിട്ടുള്ള ഈ സ്ത്രീ പുരുഷ അസമത്വത്തിൻ്റെ മാരകമായ വകഭേദങ്ങളാണ് പെൺകുട്ടികളെ ആത്മഹത്യയിലേക്കും കൊലപാതകത്തിലേക്കും ഒക്കെ നയിക്കുന്നത്. സമത്വം കൊടിയടയാളമാകുന്ന ഒരു കാലത്തെ സ്ത്രീധനത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരില്ല. പെൺകുട്ടികളുടെ രക്ഷിതാക്കളെ ഉപദേശിക്കേണ്ടി വരില്ല. ഇറങ്ങിപ്പോരാമായിരുന്നില്ലേ എന്ന് മരിച്ചുപോയ ഒരു പെൺകുട്ടിയുടെയും ഫോട്ടോ നോക്കി വിലപിക്കേണ്ടി വരില്ല. അവർ ഇന്ന് പുരുഷന്മാർ അനുഭവിക്കുന്ന എല്ലാ പ്രിവിലേജുകളോടും കൂടി ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നുണ്ടാകും തീർച്ച. അങ്ങനെ ഒരു നല്ല കാലം സമീപഭാവിയിൽ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ sudheermenon.